മുകേഷിനെ വെട്ടിലാക്കി മുൻ ഭാര്യ സരിതയുടെ പഴയ അഭിമുഖം. അതും സി പി എം സർക്കാരിലെ മന്ത്രി നടത്തിയ അഭിമുഖം. മന്ത്രി വീണ ജോർജ് നേരത്തെ ചാനലിനു വേണ്ടി മുകേഷിന്റെ മുൻ ഭാര്യ സരിതയെ ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതിൽ മുകേഷ് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതിനെ പറ്റി വിശദമായി പറയുന്നുണ്ട്. മുകേഷിന്റെ അച്ഛൻ ഒ മാധവൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പരാതിപ്പെടാതിരുന്നതെന്നും സരിത പറയുന്നുണ്ട്. ഇതും മുകേഷിനെതിരെയുള്ള ആയുധമായി നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അഭിമുഖം നടത്തുന്നത് സി പി എമ്മിലെ മന്ത്രിയാണ് എന്നതും ചർച്ചയാകുന്നുണ്ട്. സി പി എമ്മിലും മുകേഷിനെതിരെ പടയൊരുക്കം ശക്തമാണ്. സരിത മൊഴി കൊടുത്താലും മുകേഷിനെതിരെ കേസെടുക്കേണ്ട സ്ഥിതി വന്നിരുന്നു. അതിനിടെ mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കെ അജിത ആവശ്യപ്പെട്ടു. സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും മുകേഷിനെതിരെ രംഗത്തെത്തിയിരുന്നു. അതോടൊപ്പം എഴുത്തുകാരി സാറ ജോസഫിന്റെ നേതൃത്വത്തിൽ നൂറ് സ്ത്രീപക്ഷ ചിന്തകർ ഒപ്പിട്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സി പി എം കൊല്ലം നേതൃത്വത്തിനും മുകേഷിനോട് താൽപ്പര്യമില്ല. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുകയെന്നത് വ്യക്തിപരമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. പ്രതിപക്ഷത്തെ പല എം എൽ എമാരും ലൈംഗിക പീഡന കേസിൽ പ്രതിയാണ്. ഈ സാഹചര്യത്തിൽ മുകേഷിനോട് രാജിവെക്കാൻ നേരിട്ട് ആവശ്യപ്പെടില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. എന്നാൽ പീഡന കേസെടുത്ത സാഹചര്യത്തിൽ മുകേഷ് അസ്വസ്ഥനാണ്. ഇടതുപക്ഷത്തെ പ്രധാന സ്ത്രീ നേതാവായ സി പി ഐയുടെ ആനി രാജ പരസ്യമായി തന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മുകേഷിനെ സംരക്ഷിക്കാൻ എളുപ്പമാകില്ലെന്ന വിലയിരുത്തലുണ്ട്. മുകേഷ് രണ്ടാം വിവാഹത്തിനൊരുങ്ങുന്ന സമയത്താണ് സരിത ഗുരുതരമായ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മുകേഷിനറിയില്ല. സ്ത്രീ വിഷയങ്ങളാണ് പിരിയാനുള്ള പ്രധാന കാരണം. മദ്യപാനവും ഗാർഹിക പീഡനവും പതിവായിരുന്നുവെന്ന് സരിത പറയുന്നു. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു. പുറത്ത് പറയാനും മടിയായിരുന്നു. മാധ്യമങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ അവരോട് അതൊക്കെ നിഷേധിക്കുമായിരുന്നു. എനിക്ക് നാണക്കേടായിരുന്നു ആരോടെങ്കിലും ഇതൊക്കെ പറയാൻ. എല്ലാം നന്നായി പോകുന്നു എന്ന് ബോധിപ്പിക്കാൻ ഓണത്തിനൊക്കെ ഞങ്ങൾ ആഹ്ലാദം അഭിനയിച്ച് ഫോട്ടോസ് എടുക്കും. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലും അദ്ദേഹത്തിന് ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു അച്ഛനായി ഞാൻ കണ്ടത്. അദ്ദേഹത്തിന് ഞാനൊരു ഉറപ്പ് നൽകിയിരുന്നു. അതുകൊണ്ടാണ് പോലീസിലൊന്നും പരാതിപ്പെടാത്തത്. അദ്ദേഹം മരിക്കുന്നതുവരെ ആ ഉറപ്പ് സംരക്ഷിച്ചു. ഇതായിരുന്നു സരിതയുടെ പഴയ വെളിപ്പെടുത്തൽ. എന്തായാലും മുകേഷിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. മുകേഷിന് തൊട്ടു പിന്നാലെയാണ് മണിയൻപിള്ള രാജുവിനും അതുപോലെ തന്നെ ഇടവേള ബാബുവിനുമെതിരെ കേസെടുത്തിരിക്കുന്നത്. നടിയുടെ പരാതിയിൽ ഇനി കൂടുതൽ അന്വേഷണം നടക്കും. എന്തായാലും മുകേഷിന്റെ വീടിന് ഇപ്പോൾ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് തീരുമാനം.